ഹരേ കൃഷ്ണ, രാധേ രാധേ. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഗുരുവിനും നമസ്കാരം. ഇന്ന് റേക്കിയെക്കുറിച്ച് പറയാം. അപ്പോൾ റേക്കി അറിയണമെങ്കിൽ ആദ്യം ഓറ എന്തെന്നറിയണം. ഓറ എന്നാൽ എല്ലാ ലിവിങ് ആൻഡ് നോൺ ലിവിങ് ബീങ്സിനും ഓറയുണ്ട്. അപ്പോൾ നമ്മുടെ ബോഡിക്ക് ചുറ്റുമുള്ള ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് ആണ് ഓറ. ഓറ നമ്മുടെ ബോഡിക്ക് ചുറ്റുമുള്ള ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡാണ്. ഓറയ്ക്ക് അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ലെയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സാണ് ആ ഓരോ ലെയേഴ്സിനും. ഓരോ വ്യക്തിക്കും ഓറ ഡിഫറെൻ്റ് ആയിരിക്കും. അതായത് ചിലരുടെ ഓറയുടെ സ്ട്രെങ്ത് സ്ട്രോങ് ആയിരിക്കും, ചിലരുടെ ഓറയുടെ സ്ട്രെങ്ത് വളരെ വീക്ക് ആയിരിക്കും. നമുക്ക് ഓറയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. നമുക്ക് നെഗറ്റിവിറ്റി അഫക്റ്റ് ചെയ്യാതിരിക്കാനും അതുപോലെ തന്നെ അസുഖം വരാതിരിക്കാനുമായിട്ടുള്ള ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു ഷീൽഡാണ് ഓറ. ഇത് വീക്ക് ആവുമ്പോഴാണ് നമുക്ക് ഡിസീസ് അഫക്റ്റ് ചെയ്യണതും ബോഡിയിൽ ചെറിയ ബ്ലോക്കേജസ് ഒക്കെ വരാനും ചെറിയ ചെറിയ അസുഖങ്ങൾ വരാനും പിന്നെ ഡിപ്രഷനൊക്കെ വരാനും ഒക്കെ തുടങ്ങും. ഓറ എങ്ങനെ സ്ട്രോങ് ആക്കാമെന്ന് നോക്കാം. നമ്മുടെ തോട്ട് എത്രത്തോളം പോസിറ്റീവ് ആയിരിക്കും അത്രയും സ്ട്രോങ് ആയിരിക്കും നമ്മുടെ ഓറ. അതായത് നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ ഓറ വീക്ക് ആയിക്കൊണ്ടേയിരിക്കും, അത് പെട്ടെന്ന് ക്ലിയർ ചെയ്തില്ലെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾക്ക് റേക്കി വഴി ഓറ ക്ലിയർ ചെയ്യാനും സ്ട്രോങ് ആക്കാനും വഴികളുണ്ട്. നമ്മുടെ ഓറ ക്ലെൻസ് ചെയ്യുന്നത് കൊണ്ട് നെഗറ്റിവിറ്റി കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കുറച്ചു കൊണ്ടുവരാനാകും. അതുപോലെ തന്നെ ഒരാളുടെ ഓറ സ്ട്രോങ് ആണോ എന്ന് ഒരാളോട് സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ചില വ്യക്തികളോട് സംസാരിക്കുമ്പോൾ നെഗറ്റിവിറ്റി ഫീൽ ചെയ്യാറുണ്ടല്ലോ നമുക്ക്. അയാൾ പറയുന്നതെല്ലാം നെഗറ്റീവായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഓറ സ്ട്രോങ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയോട് കൂടുതൽ നേരം സംസാരിക്കാനും കഴിയില്ല. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഓറ സ്ട്രോങ് ആയി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള വ്യക്തികളുമായി നിങ്ങൾക്ക് കൂടുതൽ അടുക്കാനായും തോന്നില്ല. അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ ഓറ വീക്ക് ആണെങ്കിൽ എപ്പോഴും വീക്ക് ആകണമെന്നുമില്ല, പിന്നീട് അതിൽ ചേഞ്ചസ് വരാം. നമ്മുടെ ബോഡിയിൽ മേജറായിട്ട് സെവൻ ചക്രാസ് ഉണ്ട്. അപ്പർ ചക്രാസും ലോവർ ചക്രാസും. ഇപ്പോൾ heart chakra ninety percentage blockages clear ആയ ഒരു വ്യക്തി എങ്കിൽ അത് ശരിക്കും ആ വ്യക്തി യൂണിവേഴ്സൽ പവറുമായി കണക്റ്റഡ് ആയിരിക്കും.
അപ്പോൾ ഓറയെക്കുറിച്ച് വളരെ ചുരുക്കിയാണ് ഞാനിത് പറഞ്ഞത്. ഓറയെക്കുറിച്ച് പറയാൻ ഒത്തിരിയുണ്ട്. ഒരു പക്ഷേ എൻ്റെ ഗുരുവിൻ്റെ അനുഗ്രഹമില്ലായിരുന്നെങ്കിൽ എനിക്കിതെല്ലാം പഠിക്കാനോ മനസ്സിലാക്കാനോ കഴിയുമായിരുന്നില്ല. അതുപോലെ എൻ്റെ ഗുരു പറയും എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനോ അറിയാനോ ഉള്ള ആഗ്രഹം അത് സമയമാകുമ്പോൾ മാത്രമേ ഓരോരുത്തർക്കും തോന്നൂ, എല്ലാവർക്കും തോന്നണമെന്നുമില്ല. Thank you, thank you, thank you my guru. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, രാധേ രാധേ.